ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നാണ് കേട്ടോ എൻ്റെ 8-ാം മാസത്തിലെ സ്കാനിങ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് ഞാൻ 2 ദിവസമൊക്കെ ആയി. പനിയും ജലദോഷവും അങ്ങനെയൊക്കെ ആയിട്ട് ഫുള്ള് ആകെ കിടന്ന് കിടപ്പായിരുന്നു, ആകെ അടഞ്ഞുപോയി. അത് കഴിഞ്ഞിട്ട് രാവിലെ എണീച്ച് ഞാനിങ്ങനെ മുഖത്ത് കൈ വെച്ച് നോക്കുമ്പോൾ കയ്യിൽ ഇച്ചിരി വണ്ണമൊക്കെ വെച്ച പോലെ, അല്ലെങ്കിൽ എൻ്റെ കൈ ആകെ കോല് പോലെയൊക്കെ ഇരുന്നതായിരുന്നു. നല്ല മെലിഞ്ഞിട്ടായിരുന്നു കേട്ടോ ഞാൻ. ഏട്ടാ രാവിലെ എണീക്കുന്ന ഭാഗമാണ് ഈ വായിക്കോട്ടെ, എന്നെ വിട്ട് പോകത്തേയില്ല, എപ്പോഴും ഉണ്ടാവും. എനിക്ക് ബോറടിക്കുന്ന ടൈമായിരിക്കും കൂടുതൽ ഇത്. അങ്ങനെ രാവിലെ എണീച്ച് പല്ലൊക്കെ തേച്ച് ഒരുങ്ങി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ, രാവിലെ 8:30 8:45 ആകുമ്പോഴത്തേക്കും ഇറങ്ങി കേട്ടോ. കാരണം 9 മണിയാകുമ്പോൾ എൻ്റെ ഏട്ടന് ബത്തേരി എത്തണം, ഏട്ടന് വർക്കിന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുണ്ടോ, കാറിൻ്റെ ഉള്ളിൽ നിറച്ച് ചന്ദനത്തിൻ്റെ മറ്റേ ചന്ദനം നമുക്ക് കിട്ടൂല അമ്പലത്തിൽ നിന്ന്, അതിൻ്റെ പൂവും ചന്ദനമൊക്കെ ആയിരുന്നു വണ്ടിയിൽ. അങ്ങനെ ഞാനും അമ്മയും ഏട്ടനും കൂടെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോകുന്നത്. ഉണ്ണിയേട്ടൻ പണിക്ക് പോകും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ എത്തി. കാറിൽ നിന്ന് ഇറങ്ങി മീര എന്ന് പറഞ്ഞൊരു ക്ലിനിക്കുണ്ട്, അവിടെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റൽ. അത്രയ്ക്കും എന്തെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ വയ്യാണ്ടാവുകയോ അങ്ങനെ എന്തെങ്കിലും അവിടെ അഡ്മിറ്റായിട്ട് കാണിക്കുന്നവർക്ക് മാത്രമേ അവിടെ സ്കാനിങ് നടത്താറുള്ളൂ. അല്ലാണ്ട് അല്ലാത്തവരൊക്കെ പുറത്തേക്ക് വിടുകയാണ് ചെയ്യുക. പുറത്തുനിന്ന് സ്കാൻ ചെയ്തിട്ട് നമ്മളവിടെ കൊണ്ട് കാണിക്കണം കേട്ടോ. പിന്നെ ഞങ്ങളെ അവിടെ ഇറക്കി വിട്ടിട്ട് ഇതാണ് കേട്ടോ ആ ക്ലിനിക്ക്. ഏട്ടൻ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒരു ഓട്ടോ കിട്ടി പിന്നെ വിക്ടറി ഹോസ്പിറ്റലിലേക്ക് വന്നു. അവിടെ സ്കാനിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടെ പുറത്ത് കുറേ നേരം ഇരുന്നു കേട്ടോ. ഉള്ളിൽ എന്തോ ക്ലീനിങ് ഒക്കെ നടത്തുന്നതുകൊണ്ടത് ഞങ്ങളെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു വിട്ടു. ഉള്ളിലിരിക്കണമായിരുന്നു, അവിടെ ക്ലീനിങ്ങാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു. ഏകദേശം 9:30 ആയി അവിടെ ഡോക്ടർ വന്നപ്പോൾ. പിന്നെ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും കൂടെ ഹോസ്പിറ്റലിലേക്ക് ഒരു ഓട്ടോ വിളിച്ച് പോയി. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ എനിക്ക് നടക്കാൻ മടിയായതുകൊണ്ട് ഞാനും അമ്മയും കൂടെ ഹോസ്പിറ്റലിലേക്ക് ഓട്ടോ വിളിച്ചു. അങ്ങനെ ഓട്ടോ നിർത്തി ഞാനും അമ്മയും കൂടെ ഹോസ്പിറ്റലിൽ കയറി ചീട്ടൊക്കെ എടുത്ത് അങ്ങനെ ഡോക്ടർ ഇരിക്കുന്ന ഭാഗത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവുക കേട്ടോ.
അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് ഡോക്ടറൊക്കെ കാണിച്ചു. കുറച്ച് നേരം ഇരിക്കേണ്ട വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇത് കാണിക്കുന്നതിന് മുമ്പ് എൻ്റെ സ്കാനിങ് റിപ്പോർട്ടാണ് കേട്ടോ.
അങ്ങനെ വാവയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഇതാണ് കേട്ടോ സ്കാനിങ് റിപ്പോർട്ട്. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും കൂടെ പോയി. അങ്ങനെ അധികം സാധനമൊന്നും മേടിച്ചില്ല, കാരണം ഞങ്ങൾ തിരിച്ച് ബസ്സിനായിരുന്നു കേട്ടോ പോകുന്നത്.
അങ്ങനെ അതൊക്കെ വാങ്ങി അതിൻ്റെ ഉള്ളിൽ തീരെ വെട്ടമുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ക്യാമറ അടച്ച് അങ്ങനെ കുറച്ച് സാധനങ്ങൾ, വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഫുള്ള് പൂപ്പൽ പിടിച്ച പോലെയായിരുന്നു എൻ്റെ മുഖമായിരുന്നത് കേട്ടോ.
ഇത്ര സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഹോട്ടലിൽ കയറി. വിശക്കണുണ്ടായിരുന്നു. ഉച്ച 12 മണി ഒക്കെ ആയി അവിടെ എത്തിയപ്പോൾ. അമ്മ മസാല ദോശ കഴിച്ചു. എനിക്ക് മസാല ദോശ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് കഴിച്ചില്ല. ഞാൻ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചോറായിട്ടില്ല. അപ്പോൾ ഒരു അരമണിക്കൂർ ഇരുന്നാൽ ചോറ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ മസാല ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കൈയൊക്കെ കഴുകിയിരുന്നു കേട്ടോ. ഞാനെന്നിട്ട് അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു. അമ്മയ്ക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ, ചോറ് വേണമെന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ചോറൊക്കെ കഴിച്ചു. ഒരു വെജിറ്റേറിയൻ ഹോട്ടലാട്ടോ. അങ്ങനെ അവിടെ ഞങ്ങൾ കയറി ചോറൊക്കെ കഴിച്ച് അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
പിന്നെ
ഇങ്ങോട്ട് വന്നപ്പോൾ ബസ്സിനാണ് കേട്ടോ വന്നത്. ആകെ ക്ഷീണിച്ച് പോയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ബസ്സിൽ നിന്നുള്ള വീഡിയോ ഒക്കെ എടുക്കാത്തത്. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഞാൻ ഡ്രസ്സ് പോലും മാറിയില്ല. ഞാൻ അതേപോലെ പോയി കട്ടിലേക്ക് പോയി കിടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.